നമസ്കാരം, ഞാൻ Dr Harsha. നമ്മളുടെ സൗന്ദര്യത്തിന് മാറ്റുകൂട്ടുന്ന ഒന്നാണ് മുടി, പ്രത്യേകിച്ചും സ്ത്രീകൾക്ക്. ചിലർക്ക് മുടി വളരാത്തതിന്റെ വിഷമങ്ങൾ ഉണ്ടാവാം, ചിലർക്ക് മുടി കൊഴിഞ്ഞു പോകുന്നതിന്റെ വിഷമങ്ങൾ ഉണ്ടാവാം. ചെറുതും വലുതുമായ പല കാരണങ്ങൾ കൊണ്ടും നമുക്ക് മുടി കൊഴിച്ചിലുണ്ടാകാം. അത് ചിലപ്പോൾ പാരമ്പര്യമായിരിക്കാം, ചിലപ്പോൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന എന്തെങ്കിലും ഡെഫിഷ്യൻസി കാരണവും നമുക്ക് മുടി കൊഴിച്ചിലുണ്ടാകാം. ശരീരത്തിൽ അയൺ കുറയുമ്പോൾ രക്തത്തിൽ ഹീമോഗ്ലോബിന്റെ അളവ് കുറയുകയും രോമകൂപങ്ങളിൽ ആവശ്യത്തിനുള്ള ഓക്സിജൻ ലഭിക്കാതെയാവുകയും അത് മുടികൊഴിച്ചിലിന് കാരണമാവുകയും ചെയ്യുന്നു. അയൺ കുറവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന മുടി കൊഴിച്ചിലിന് നമ്മൾ ഫെറിറ്റിൻ ലെവൽ ചെക്ക് ചെയ്ത് അയൺ കുറവാണ് എങ്കിൽ മുടി വളർച്ച പുനഃസ്ഥാപിക്കാൻ അയൺ സപ്ലിമെന്റ്സിന് സാധിക്കും. അതുപോലെ തന്നെ നമ്മളുടെ ഭക്ഷണത്തിൽ കൂടുതലും ഇലക്കറികൾ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. ഉണക്കമുന്തിരി, നെല്ലിക്ക, ഫ്ലാക്സ് സീഡ്സ്, പംകിൻ സീഡ്, അതുപോലെ മാതളം, എള്ള് ഇവയൊക്കെയും ധാരാളമായി അയൺ അടങ്ങിയിട്ടുണ്ട്. അതും നമ്മളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. വൈറ്റമിൻ B12-ന്റെ കുറവ്, വൈറ്റമിൻ B7 അഥവാ ബയോട്ടിന്റെ കുറവും മുടി കൊഴിച്ചിലിന് കാരണമാവും. ബയോട്ടിൻ കുറയുമ്പോൾ മുടിയുടെ ബലം കുറയുകയും മുടി എളുപ്പത്തിൽ പൊട്ടിപ്പോവുകയും ചെയ്യുന്നു. ഇത്തരം സാഹചര്യങ്ങളിൽ നട്ട്സ് ഇനങ്ങളിൽപ്പെട്ട ബാദാം, കാഷ്യൂ, വാൾനട്ട്, പീനട്ട് പോലുള്ളവ നമ്മളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ പയറുവർഗ്ഗങ്ങളും ക്യാരറ്റ്, മഷ്റൂം, ചീര, മധുരക്കിഴങ്ങ് ഇതൊക്കെയും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെയധികം നല്ലതാണ്. വൈറ്റമിൻ ഡിയുടെ കുറവും മുടികൊഴിച്ചിലിന് ഒരു കാരണമായി വരാറുണ്ട്. വൈറ്റമിൻ ഡി നമ്മളുടെ സ്കിന്നിനും മുടിക്കും രോഗപ്രതിരോധ ശേഷി കൂട്ടാനും വളരെ അത്യാവശ്യമായ ഒരു ഘടകമാണ്. പുതിയ മുടി വളരാനും മുടി കട്ടിയോടുകൂടി വളരാനും വേണ്ടി വൈറ്റമിൻ ഡി ശരിയായ അളവിൽ നമ്മളുടെ ശരീരത്തിൽ ആവശ്യമാണ്. വൈറ്റമിൻ ഡി നമുക്ക് ഭക്ഷണത്തിൽ വളരെ ചെറിയ അളവിൽ മാത്രമേ നമുക്ക് ലഭിക്കുന്നുള്ളൂ. അത് നമുക്ക് കൂടുതലും ലഭിക്കുന്നത് സൺലൈറ്റ് അല്ലെങ്കിൽ സൂര്യപ്രകാശത്തിൽ നിന്നാണ് നമുക്ക് വൈറ്റമിൻ ഡി കൂടുതലായും ലഭിക്കുന്നത്. മുടികൊഴിച്ചിൽ കാണുന്ന മറ്റൊരു കാരണമാണ് ശിരോചർമ്മങ്ങളിലെ ഡ്രൈനസ്. രണ്ട് തരം വൈറ്റമിനുകളുടെ സന്തുലിതമായ പ്രവർത്തനമാണ് ശിരോചർമ്മങ്ങളിലെ ആവശ്യമായ ഈർപ്പം നൽകുന്നത്. അത് വൈറ്റമിൻ എയും വൈറ്റമിൻ ഇയുമാണ്. വൈറ്റമിൻ എ നമ്മളുടെ തലയോട്ടിയിലെ സെബം ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കുന്നു. ഈ ഉൽപ്പാദിപ്പിക്കപ്പെട്ട സെബം ശിരോചർമ്മങ്ങളിൽ ഈർപ്പം നൽകുന്നു. വൈറ്റമിൻ ഇ ആകട്ടെ ശിരോചർമ്മങ്ങളിലെ ഈർപ്പം നിലനിർത്തുകയും ഓക്സിജൻ സർക്കുലേഷൻ കൂട്ടി പുതിയ മുടി വളരാൻ സഹായിക്കുകയും ചെയ്യുന്നു. ഇതുകൂടാതെ സിങ്ക്, മഗ്നീഷ്യം, കാൽഷ്യം, സെലീനിയം എന്നീ മിനറൽസിന്റെ അഭാവം മൂലവും നമുക്ക് മുടി കൊഴിച്ചിലുണ്ടാവാം.
ചീര പോലുള്ള ഇലകളും നട്ട്സ്, സീഡ്സ് എന്നിവയിലൊക്കെയും ധാരാളം സിങ്കും മഗ്നീഷ്യവും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ഇതും നമ്മളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. വൈറ്റമിൻസും മിനറൽസും കൂടാതെ മുടി വളർച്ചയ്ക്ക് അത്യാവശ്യമായ ഒന്നാണ് പ്രോട്ടീൻ. ശരീരത്തിൽ പ്രോട്ടീന്റെ കുറവ് മുടിയുടെ അറ്റം പിളർന്നു പോവാനും മുടി പൊട്ടിപ്പോവാനും കാരണമാവുന്നു. ഒരു വ്യക്തിക്ക് ശരീരഭാരത്തിന്റെ 1 കിലോഗ്രാമിന് 0.8 ഗ്രാം പ്രോട്ടീൻ ആവശ്യമാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ 50 കിലോഗ്രാം ഭാരമുള്ള ഒരു വ്യക്തിക്ക് ഏകദേശം 40 ഗ്രാമെങ്കിലും പ്രോട്ടീൻ അത്യാവശ്യമാണ്. പയറുവർഗ്ഗങ്ങൾ, പരിപ്പ്, സോയാബീൻ എന്നിവയിലൊക്കെയും പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒമേഗ-3 ഫാറ്റി ആസിഡ് അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നതുകൊണ്ടും നമുക്ക് മുടി കൊഴിച്ചിൽ ഒരു പരിധിവരെ നിയന്ത്രിക്കാൻ കഴിയുന്നതാണ്. അതുകൂടാതെ നിങ്ങൾക്ക് എന്തെങ്കിലും ഹോർമോണൽ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ, അതായത് തൈറോയിഡ്, PCOD പോലുള്ള ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അതും മുടി കൊഴിച്ചിലിന് ഒരു കാരണമാകും. ഇനി തലയോട്ടിയിൽ താരൻ, സെബോറിക് ഡെർമറ്റൈറ്റിസ്, സ്കാൽപ് സോറിയാസിസ് പോലുള്ള കണ്ടീഷൻസും നമുക്ക് മുടി കൊഴിച്ചിലിന് കാരണമാകുന്നു. സ്ട്രെസ്, ആൻസൈറ്റി, വ്യായാമക്കുറവ്, ഉറക്കക്കുറവും നമുക്ക് മുടി കൊഴിച്ചിലിന് കാരണമാകുന്നു. ഡീഹൈഡ്രേഷൻ അഥവാ ശരീരത്തിൽ വെള്ളത്തിന്റെ അളവ് കുറയുമ്പോൾ മുടിയിഴകളിൽ ആവശ്യമായിട്ടുള്ള ജലാംശം ലഭിക്കാതെ വരികയും അത് മുടിയെ ഡ്രൈ ആക്കുകയും എളുപ്പത്തിൽ പൊട്ടിപ്പോവുകയും ചെയ്യുന്നു. ഇത് ഒരു സാധാരണ ഹെയർ ഗ്രോത്ത് സൈക്കിളിനെ എഫക്റ്റ് ചെയ്യുന്നു. നമ്മൾക്കുണ്ടാകുന്ന എന്തെങ്കിലും അസുഖത്തിന്റെ ഭാഗമായോ അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന എന്തെങ്കിലും മെഡിക്കേഷൻസിന്റെ ഭാഗമായോ നമുക്ക് മുടി കൊഴിച്ചിൽ ഉണ്ടാകാം. ഇതൊന്നും കൂടാതെ നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളം ക്ലോറിനേറ്റഡ് ആണെങ്കിൽ അല്ലെങ്കിൽ ഹാർഡ് വാട്ടർ ആണെങ്കിൽ അതും മുടി കൊഴിയാൻ ഒരു കാരണമാണ്. നമ്മൾ ഉപയോഗിക്കുന്ന പ്രോഡക്ട്സ്, നമ്മൾ ഹെയറിൽ ഉപയോഗിക്കുന്ന പ്രോഡക്ട്സ് സൾഫേറ്റും പാരബനും എന്നീ കെമിക്കൽസ് അടങ്ങിയിട്ടുള്ളതാണെങ്കിൽ അതും മുടി കൊഴിച്ചിലിന് ഒരു കാരണമായി മാറുന്നു. മുടി അയൺ ചെയ്യുന്നതും ഹെയർ ഡ്രയറുകളുടെ അമിതമായ ഉപയോഗവുമെല്ലാം മുടിയുടെ പ്രോട്ടീൻ കുറയുവാനും മുടിവേരുകളെ നശിപ്പിക്കാനും കാരണമാകുന്നു. ഇതൊക്കെയാണ് മുടികൊഴിച്ചിൽ ഉണ്ടാകാനുള്ള കുറച്ച് കാരണങ്ങൾ. പലരും പലതരത്തിലുള്ള എണ്ണകൾ ഉപയോഗിച്ചിട്ടും മുടികൊഴിച്ചിൽ മാറുന്നില്ല, മുടി സമൃദ്ധമായി വളരുന്നില്ല എന്ന് പരാതി പറയാറുണ്ട്. അതിനൊക്കെയും കാരണം ഓരോ വ്യക്തിക്കും വ്യത്യസ്തമായ കാരണങ്ങൾ കൊണ്ടാവാം മുടി കൊഴിച്ചിലുണ്ടാകുന്നത്. ആ കാരണം എന്താണെന്ന് കണ്ടെത്തി അതിനുള്ള പരിഹാരം കാണുമ്പോൾ മാത്രമേ നമുക്ക് മുടി കൊഴിച്ചിൽ നിയന്ത്രിച്ച് നിർത്താൻ പറ്റുകയുള്ളൂ. അതൊരു ഡോക്ടറിന്റെ നിർദ്ദേശപ്രകാരം മാത്രം ചെയ്യുന്നതാണ് നല്ലത്.